ഹായ്, ഞാനിതിന്റെ സൗണ്ട് ഡിസൈനറാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നൗഫലിക്കനെ ഒത്തിരി വർഷമായിട്ട് അറിയാം. സുഡാനി ഫ്രം നൈജീരിയ ആയിരുന്നു എന്റെ ഇൻഡിപെൻഡൻറ്റ് മൂവി. സോ ഇതിൽ വിളിക്കുമ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും ചോദിക്കില്ല, മച്ചാനെ ഒരു പടമുണ്ട്, വരണം, കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ ടൈമിൽ ആക്ച്വലി എനിക്ക് ഒത്തിരി സമയം കിട്ടി. അതാണ് നമുക്ക് അതിൽ ഇത് ഇങ്ങനൊരു ഇതിലായിട്ട് കൊണ്ടുവരാൻ ഏഹ്, പറ്റിയത് ആക്ച്വലി. അത് മറ്റേതൊരു പ്രോഡക്റ്റ് കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസം പടം അടുത്ത പടം റിലീസാണെന്നാണ് എല്ലാവരും പറയുക. പക്ഷെ ഇതിന് നമുക്ക് ജോലി ചെയ്യാനായിട്ട് സമയം തന്നു. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇരുന്നു. പല നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഈ ആക്ഷൻ ചേട്ടനായിട്ടായാലും നൗഫലിക്കായിട്ടായാലും നമുക്ക് ഒരുമിച്ചൊരു കുറേ തീരുമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് എടുക്കാൻ പറ്റി. പിന്നെ മെയിൻലി സജിൻ ഭായ്. ഇപ്പോൾ മിക്സിന് ഒരു നമ്മൾ ആദ്യം ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുന്നു, പിന്നെ അത് മാറുന്നു. അപ്പോൾ എടാ തീരുമോ ജോലി? ഇല്ല, തീരാൻ ഇച്ചിരി ടൈം, കുഴപ്പമില്ല, അത് തീർന്നിട്ട് മതി എന്റെ പടം റിലീസ് എന്ന് പറഞ്ഞ് വാക്ക് തരുന്ന ഒരു ആദ്യത്തെ പ്രൊഡ്യൂസറാണ് സജിൻ ഭായ്. അതുപോലെ എല്ലാവരും എന്റെ ടീമും എല്ലാവരും ഭയങ്കര, എസ്പെഷ്യലി എന്റെ നമ്മുടെ പടത്തിന്റെ മിക്സ് എഞ്ചിനീയർ രാജേട്ടൻ, എം ആർ രാജേഷൻ ചേട്ടൻ ഭയങ്കര സപ്പോർട്ടീവാണ്. പുള്ളി.